ഹോ, ബാത്റൂം ഇറങ്ങിയപ്പോ എന്ത് സന്തോഷം. ആ പിള്ളേര് എനിക്കിട്ട് പണിഞ്ഞതാ. അവർക്കിട്ട് തിരിച്ചു പണിയാൻ എന്റെ അടുത്ത് ഇഷ്ടം പോലെ പണികളുണ്ട്. അവരെ ഞാൻ വെറുതെ വിടില്ല. എല്ലാത്തിന്റെയും കഴുത്തിലും കാതിലും കിടക്കുന്നത് അടിച്ചു മാറ്റിയിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
ദേ അമ്മേ, വെറുതെ സങ്കടപ്പെട്ട് നിന്നിട്ട് ഒരു കാര്യമില്ല. നമുക്ക് വേഗം തന്നെ ഇവിടുന്ന് പോവാം. ആരെ ഇങ്ങോട്ടേക്ക് വരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. എടി, ഇതിപ്പെങ്ങാനും പൊട്ടിപ്പോവോ? എടി, ഇവിടുത്തെ സി സി ടി വി ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ലമ്മ, അത് നന്നാക്കാൻ വന്നാളാ. വയറ്റിന്നൊക്കെ പിടിച്ച് കക്കൂസിലിരിക്കുന്നേ. എടി, വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളീ ചെയ്യുന്നതൊക്കെ അവര് കാണില്ലേ? നമ്മൾ എന്ത് ചെയ്യുന്നേ? നമ്മൾ ഈ ഗിഫ്റ്റ് ഇവിടെ കൊണ്ടുവച്ചു, അത്രയല്ലേ ഉള്ളൂ. അല്ലടി, ഇതൊക്കെ വലിയ പ്രശ്നമാവോ? അമ്മയ്ക്ക് ഇത്ര പേടിയാണെങ്കിൽ ഇതിനെന്തിനാ നിന്നത്? ഞാൻ വിചാരിച്ചോ ഇതൊക്കെ ഇങ്ങനെയാവുമെന്ന്. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ആരും ഇങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് പോവാ. വേഗം വാ മമ്മി. ആ, ഇനി ഇവിടെ നിന്നിട്ട് ഇത് പൊട്ടിയാ നമുക്കല്ലേ പറ്റുക. നമുക്ക് വേഗം പോവാ. ഇനി വരുന്നിടത്ത് വെച്ച് കാണാടി. മേഡം, ഒരു കാര്യം പറയാനുണ്ട്. ഇനി എന്താ പറയാനുള്ളേ? അച്ഛൻ വിളിച്ചിരുന്നു. അച്ഛൻ ഇപ്പോ ഇങ്ങോട്ടേക്ക് എത്താനായി, അത് പറയാനാ. അതെന്തിനാ എന്നോട് പറയുന്നേ? പിന്നെ മാഡത്തോടല്ലാതെ വേറെ ആരോടാ പറയാ? അയാൾക്ക് എന്നെ വിളിച്ചൂടെ? എല്ലാത്തിനും നിന്നെ വിളിക്കുന്ന എന്തിനാ? മാഡത്തിന് വേണ്ടിട്ട് ഓഫീസ് നമ്പറിലാ എപ്പോഴും അച്ഛൻ വിളിക്കാറ്. പക്ഷേ മാഡം അതൊന്നും അറ്റൻഡ് ചെയ്യാൻ തയ്യാറാവുന്നില്ലല്ലോ. പിന്നെ ഞാൻ എടുക്കല്ലാതെ വേറെ നിർവാഹമില്ല. അച്ഛന്റെ കോള് വന്നാ ഒന്നും മാഡത്തിനോട് പറയരുത് എന്ന് എന്നോട് പറഞ്ഞു. പിന്നെ ഞാൻ എന്താ ചെയ്യാ? മാഡം ഇങ്ങനെ മുഖം തിരിഞ്ഞു നിന്നിട്ട് ഒരു കാര്യമില്ല. ഞാൻ എന്റെ ഇഷ്ടത്തിന് തിരിഞ്ഞു നിൽക്കും, നീ അത് പറയാൻ നിൽക്കണ്ട. മാഡം എന്തിനാ എന്നോട് ചൂടാവുന്നേ? മാഡത്തോട് ഇത് വന്ന് പറഞ്ഞില്ലെങ്കിൽ അത് എന്നോട് പറയില്ലേ എന്നോട് പറഞ്ഞില്ലെന്ന്? അപ്പോ അറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറയണ്ടേ മാഡത്തോട്? ഇത് ഫാദറിന്റെ സ്കൂളല്ലേ? ഫാദറിന്റെ സ്കൂളിൽ എപ്പോഴത് വരണ്ടേന്ന് ഫാദറല്ലേ തീരുമാനിക്കുക? ഫാദറിന് ഇഷ്ടമില്ലാത്ത ഓരോ കാര്യം മാഡം ചെയ്തിട്ട് എന്നോട് ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. പ്രിയ എന്നെ ഭരിക്കാൻ വരണ്ട കേട്ടോ. അയാൾ വരുന്ന പറഞ്ഞില്ലേ, ഇനി പൊയ്ക്കോ. ഇത് നല്ല കൂത്ത്. പറഞ്ഞാൽ പറഞ്ഞില്ലല്ലോ എനിക്ക് എന്നെ കുറ്റം. അവളുടെ ഒരു ഫാദർ, അയാളെ തലയിൽ വെച്ച് നടക്കുന്നതാ ഇവളെ പണി. ഇനി അയാളെ വക ഒരുപാട് ഗുണവധികാരം ഉണ്ടാവും ആനയെ കണ്ടാൽ.
എടോ, തന്റെ പേരെന്താ?
ആ, ദിവാകരൻ.
ആ ദിവാകര, ഇതാ ഇന്നത്തെ സ്പെഷ്യൽ, കഴിച്ചു നോക്ക്.
ഹോ, ഇങ്ങനത്തെ പുഴുങ്ങിയ പുട്ടൊക്കെ കഴിച്ചിട്ട് കാലങ്ങളായി.
താൻ കഴിച്ചിട്ട് വേഗം പോണം കേട്ടോ, ഇവിടുത്തെ പ്രിൻസിപ്പൾ കണ്ടാ എനിക്കാ കേക്ക്.
ആ, ഞാൻ വേഗം പോവാ.
ആ എന്നാ താൻ കഴിച്ചോ, ഞാനിപ്പോ വരാം.
ആ, ഞാൻ കഴിച്ചോളാം. ഉം.
എടി, നിന്റെ ഗിഫ്റ്റ് ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ.
നമ്മള് വരുന്നതിന് മുന്നേ ഇവിടെ ആരൊക്കെ വന്നിട്ടുണ്ടടി. ദേ ആ മഞ്ഞ ഗിഫ്റ്റ് എന്റെ അമ്മയും ടുട്ടു വന്നിട്ട് അതിവിടെ വെച്ചിട്ടുണ്ട്. അവര് വരുമ്പോ എന്നെയും കൂടി വിളിക്കായിരുന്നു അല്ലേ? അവരെന്തായിരിക്കും ഒറ്റയ്ക്ക് വന്ന് വെച്ചത് അല്ലേടി? അവര് നിനക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചെന്നാണ് എനിക്ക് ആശ്ചര്യം. അവരൊറ്റയ്ക്ക് വന്ന് വെച്ചില്ലേ? അതോ അതൊക്കെ അവര് ചെയ്യുന്ന കാര്യല്ലടി. നിനക്ക് വെള്ളം തരാതെ പട്ടിണി കിട്ട ആൾക്കാരല്ലേ, എന്നിട്ടാണോ നിനക്കത്ര വലിയ ആശ്ചര്യം? അല്ലേടി, അമ്മ ഇപ്പൊ ഒരുപാട് മാറി, അതുകൊണ്ടാ. ഉം, അത് നീ വിശ്വസിക്കും, ഞാൻ വിശ്വസിക്കില്ല. അല്ലടി, മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട് നിന്റെ ബുദ്ധി, അല്ലാതെ അവരൊന്നല്ല. ആ, നീ വിശ്വസിക്കണ്ട, ഞാൻ വിശ്വസിച്ചോളാം. ആ, നീ ഒരു മണ്ടിയായതുകൊണ്ട് വിശ്വസിക്കും. ഇന്നത്തെ ന്യൂ ഇയർ നോക്കട്ടെ, എന്നിട്ട് എന്തെങ്കിലും അവർ ചെയ്യുന്നുണ്ടോന്ന് ഞാൻ നോക്കട്ടെ. ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ അവരുള്ളിൽ വേറെന്തോ ലക്ഷ്യം കാണും, അല്ലാതെ ഒന്നുമല്ല. നിന്നെ മാറ്റാൻ എന്നെ കൊണ്ട് കഴിയില്ല. എന്തായാലും നിന്റെ ഗിഫ്റ്റും എന്റെ ഗിഫ്റ്റും അടുപ്പിച്ചടുപ്പിച്ചാ ഞാൻ വെച്ചേ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? ആ ആ, വാ പോര്, ഇപ്പൊ വരാടി. എനിക്ക് എന്ത് ഗിഫ്റ്റ് ആയിരിക്കും ഇതില് കിട്ടാ? എനിക്ക് വല്ല പെന്നോ ബുക്കോ മതിയായിരുന്നു. അതാകുമ്പോ എനിക്ക് എഴുതാൻ ഒരുപാട്. പെൻസിലോ റബ്ബറായാലും മതി. മതി പഠിപ്പിച്ച് വേഗം വാ. ആടി വരാ.
എന്നെ പണിതാ അവർക്കിട്ട് തിരിച്ചു പണിയണം. അവിടെ ഒരു റൂം കാണുന്നുണ്ടല്ലോ, അവിടെ എന്താ ഒരുപാട് ഗിഫ്റ്റൊക്കെ. അതൊന്ന് പോയി നോക്കാം.